അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു തആല ദൂരീകരിച്ചു തരട്ടെ. ജീവിതത്തിൽ അള്ളാഹു എല്ലാവിധ സന്തോഷവും സമാധാനവും നിലനിർത്തി തരട്ടെ. ഒരുപാട് മുത്തു മുഅ്മിനീങ്ങൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അർഹമുർ റഹ്മാനായ റബ്ബ് എല്ലാവരുടെ എല്ലാ നല്ല മുറാദുകളും പെട്ടെന്ന് ഹാസിലാക്കി കൊടുക്കട്ടെ. രോഗങ്ങൾ പറഞ്ഞവരുടെ രോഗങ്ങൾക്ക് അള്ളാഹു താല പരിപൂർണ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. പ്രയാസങ്ങൾ പറഞ്ഞവരുടെ പ്രയാസങ്ങളെ അള്ളാഹു താല ദൂരീകരിച്ചു കൊടുക്കട്ടെ. കടങ്ങൾ കൊണ്ട് ദാരിദ്ര്യം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു ദൂരീകരിച്ചു കൊടുക്കട്ടെ. ജീവിക്കാൻ ആവശ്യമായ സമ്പത്ത് അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ചെയ്യുന്ന തൊഴിൽ അള്ളാഹു ഖൈറും ബറക്കത്തും നിലനിർത്തി തരട്ടെ. ജോലിയില്ലാതെ പ്രയാസപ്പെട്ട് ദുആ വസിയത്ത് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാവർക്കും ഖൈറായ ജോലി കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. പ്രത്യേകമായി നമ്മുടെ ഈ ക്ലാസ്സിൽ മുടങ്ങാതെ പങ്കെടുക്കുന്ന ഒരുപാട് സഹോദര സഹോദരിമാർ, ഉമ്മമാരുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവർക്കൊക്കെ രണ്ട് ലോകത്തും ഖൈറിന്റെ വാതായനങ്ങൾ തുറന്നു കൊടുക്കട്ടെ. പ്രിയമുള്ളവരെ, ആദ്യമായി നിങ്ങൾ ശ്രദ്ധയിൽ ഉണർത്താനുള്ളത്, നമ്മുടെ ഈ ചാനലുകൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ ഓൾ എന്ന് അമർത്തി വെക്കുക. എന്നാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിനു മുന്നേ നിങ്ങൾ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊക്കെ നമ്മുടെ വീഡിയോക്ക് ലൈക്ക് ചെയ്യണം. പരമാവധി നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും നിങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകളിലേക്കും ഇത് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. ആരും മടി കാണിക്കരുത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, നാം എല്ലാ ആളുകളും ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ്. പലതരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. എന്നാൽ അതിൽപ്പെട്ട ഏറ്റവും വലിയൊരു പ്രയാസമാണ് സാമ്പത്തികമായ പ്രയാസം എന്നുള്ളത്, അല്ലേ? ജീവിക്കാൻ നമുക്കൊക്കെ ആവശ്യമാണ് സമ്പത്ത് എന്നുള്ളത്. പക്ഷെ ആ സമ്പത്തില്ലാതെ വന്ന ജീവിതം തന്നെ വഴിമുട്ടിപ്പോകും. എന്നാൽ അത്തരം പ്രയാസങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവർക്ക് പറ്റിയ, ചൊല്ലാൻ പറ്റിയ ഒരു വലിയ ഒരു മഹത്തായ ഒരു അമൂല്യമായ ഒരു നിധിയാണ് ഇന്ന് പറഞ്ഞിരുന്നത്. ഉറപ്പായിട്ട് നിങ്ങൾ ഇത് ചെല്ലാൻ റെഡിയാണെങ്കിൽ പ്രിയമുള്ളവരെ, ഉറപ്പാണ് നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും, സാമ്പത്തികമായ എല്ലാ പ്രശ്നങ്ങളും അള്ളാഹു താല തീർത്തു തരും. ഇത് ചൊല്ലുന്ന ആളുകൾക്ക്, ഇത് പതിവാക്കുന്നവർക്ക് മഹാമാരമെ പഠിപ്പിക്കുന്നത് ജീവിതത്തിൽ ഒരിക്കലും സാമ്പത്തികമായ ഒരു വിഷമങ്ങളും ഉണ്ടാവുകയില്ല എന്നാണ്. മാത്രമല്ല, ജീവിതത്തിൽ ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാവുകയില്ല. കടങ്ങളുണ്ടെങ്കിൽ ആ കടങ്ങൾ വീട്ടാനുള്ള മാർഗം അള്ളാഹു താല എളുപ്പമാക്കി തരും. അതുപോലെ ഒരാളുടെ മുന്നിലും പൈസക്ക് വേണ്ടി യാചിക്കുകയോ കൈനീട്ടേണ്ടി വരികയോ ഒരിക്കലും ചെയ്യുകയില്ല എന്നാണ് മഹത്തുക്കളെ പഠിപ്പിക്കുന്നത്. അത്തരം മഹത്തമായ പുണ്യമേറിയ ഒരു അമൂല്യമായ ഒരു നിധിയാണ് ഇന്ന് ഞാൻ പറഞ്ഞിരുന്നത്. പ്രിയമുള്ളവരെ, നാം ഒക്കെ 5 വക്ത് നിസ്കരിക്കുന്ന ആളുകളാണല്ലോ. എല്ലാ ആളുകളും നിസ്കരിക്കും. എല്ലാ 5 വക്ത് നിസ്കാരങ്ങൾക്ക് ശേഷം ഞാൻ ചെയ്യേണ്ടത് പരിശുദ്ധ ഖുർആനിലെ 114 അധ്യായങ്ങളിൽപ്പെട്ട ഒരു അധ്യായമാണ് സൂറത്തു ത്വലാഖ്. ഈ സൂറത്തു ത്വലാഖിലെ ഒരു ആയത്തുണ്ട്. ഈ ആയത്ത് നിങ്ങൾ എല്ലാ ആളുകളും മൂന്ന് പ്രാവശ്യം ഓതുകയാണെങ്കിൽ നമ്മുടെ എല്ലാ ജീവിതത്തിലെ സാമ്പത്തിക പ്രയാസങ്ങൾ അള്ളാഹു താല ദൂരീകരിക്കുമെന്നാണ്, ഇല്ലാതെയാക്കി തരുമെന്നാണ്. ഏതാണ് ആ ആയത്ത്? ആയത്ത് ആ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. എല്ലാ ആളുകളും എഴുതിയെടുക്കുകയോ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുകയോ ചെയ്ത് പരിശുദ്ധ ഖുർആനിൽ നോക്കി തെറ്റാതെ ഓതുക. മൂന്ന് പ്രാവശ്യം എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം ഞാൻ ഇത് പതിവാക്കണം. എന്നതിന് ശേഷം ബാക്കി ഞാൻ പറഞ്ഞു തരാം. ഏതാണ് ആയത്ത്? ആയത്ത് ഞാൻ പറഞ്ഞുതരാം.
بسم الله الرحمن الرحيم. ومن يتق الله يجعل له مخرجا ويرزقه من حيث لا يحتسب. ومن يتوكل على الله فهو حسبه. إن الله بالغ أمره قد جعل الله لكل شيء قدرا.
ഒരു കൂടി ഓതാം.
بسم الله الرحمن الرحيم. ومن يتق الله يجعل له مخرجا ويرزقه من حيث لا يحتسب. ومن يتوكل على الله فهو حسبه. إن الله بالغ أمره قد جعل الله لكل شيء قدرا.
ഈ ആയത്ത് മൂന്ന് പ്രാവശ്യം എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും ഓതുക. അതിനുശേഷം ഞാൻ ചൊല്ലേണ്ടത്, ഈ ആയത്ത് ഓതിയതിനു ശേഷം ആ സ്ഥലത്തിരുന്നു കൊണ്ട് തന്നെ മൂന്ന് പ്രാവശ്യം യാ മുസബ്ബിബൽ അസ്ബാബ് സബ്ബിബിനി. ശ്രദ്ധിക്കുക, യാ മുസബ്ബിബൽ അസ്ബാബ് സബ്ബിബിനി, യാ മുസബ്ബിബൽ അസ്ബാബ് സബ്ബിബിനി എന്നിങ്ങനെ മൂന്ന് പ്രാവശ്യം ചൊല്ലി പടച്ച റബ്ബിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. ഇത് നിങ്ങൾ എല്ലാ ദിവസവും 5 വക്കത്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും മുടങ്ങാതെ നിങ്ങൾ ചൊല്ലി വരികയാണെങ്കിൽ ജീവിതത്തിലുള്ള എല്ലാവിധ സാമ്പത്തികമായ പ്രയാസങ്ങളും അള്ളാഹു താല ഇല്ലാതെയാക്കി തരും. മാത്രമല്ല, പൈസക്ക് വേണ്ടി ഒരാളെ മുന്നിൽ ചെന്നും കൈനീട്ടേണ്ട അവസ്ഥ വരികയില്ല എന്ന മാത്രമേ പഠിപ്പിക്കുന്നത്. അത്രക്കും നല്ല അമൂല്യമായ ഒരു നിധിയാണിത്. ആരും പാഴാക്കി കളയരുത്. വലിയൊരു സുവർണ അവസരമാണ് ലഭിച്ചിട്ടുള്ളത്. എല്ലാ ആളുകളും ഇത് മുതലാക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വലിയ മഹത്വമേറിയ ആയത്തും ദിക്റുമാണത്. നിങ്ങൾ എല്ലാ ആളുകളും പഠിച്ച് ജീവിതത്തിൽ പകർത്തുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രയാസങ്ങളും അള്ളാഹു ദൂരീകരിക്കട്ടെ. ജീവിക്കാൻ ആവശ്യമായ സമ്പത്ത് അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. എല്ലാ ആളുകളും എനിക്കും കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുകയാണ്. ബിഹഖി നബീന മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.